നമസ്കാരം, ഞാൻ ഡോക്ടർ മോണിക്ക. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വിഷയം എന്ന് പറയുന്നത് വളരെ കോമൺ ആയിട്ട് ഒരുപാട് പേർക്ക് അനുഭവിക്കുന്ന ഒരു പ്രശ്നമാണ് കൈകാൽ തരിപ്പിൻ്റെ പ്രശ്നങ്ങൾ. തരിപ്പ്, മരവിപ്പ്, ചിലർക്കാണെന്നുണ്ടെങ്കിൽ കൈ നമുക്ക് വിറയൽ പോലെ വരാം. അതുപോലെ കൈകളുടെ ഉള്ളിലാണെങ്കിലും കാലുകളുടെ ഉള്ളിലാണ് ആണെങ്കിലും ഒക്കെ തന്നെ നമുക്ക് ആ ഒരു ഭാഗത്തൊക്കെ നമുക്ക് ബേണിംഗ് സെൻസേഷൻ അല്ലെങ്കിൽ നമുക്ക് ചുട്ടുനീറ്റത്തിൻ്റെ പ്രശ്നങ്ങൾ വളരെ കോമൺ ആയിട്ട് വരുന്നതാണ്. അപ്പോൾ ഇതെന്തുകൊണ്ടാണ് ഈ ഒരു പ്രശ്നങ്ങൾ വരുന്നത്? ഈ ഭാഗത്തേക്കുള്ള രക്തയോട്ടം നമുക്ക് വർദ്ധിപ്പിക്കുവാൻ വേണ്ടിയിട്ട് എന്താണ് നമ്മൾ ചെയ്യേണ്ടത്? പ്രധാനമായിട്ടും 5 പ്രയോഗങ്ങൾ ഈ ഒരു വീഡിയോയിലൂടെ പറയുന്നുണ്ട്. ഇത് നമുക്ക് വളരെ കോമൺ ആയിട്ട് നമുക്ക് അടുക്കളയിൽ ലഭ്യമാവുന്നതാണ്, വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്നതാണ്, അതുപോലെ നമുക്ക് ഡേ ടു ഡേ ലൈഫിൽ ഉപയോഗിക്കാൻ പറ്റുന്നതുമാണ്. ഇതിലൂടെ രക്തയോട്ടം ഇംപ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ടും നമുക്ക് ബലക്കുറവുള്ള ഞരമ്പുകളെയൊക്കെ തന്നെ നമുക്ക് ഉണർവ് നൽകാൻ വേണ്ടിയിട്ടും സഹായകരമാകുന്നതാണ്. ഇത് നിങ്ങൾക്കോ അല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ ആർക്കെങ്കിലും ഈ ഒരു പ്രശ്നം കൊണ്ട് ബുദ്ധിമുട്ടുന്നുണ്ടെങ്കിൽ ഈ ഒരു വീഡിയോ തീർച്ചയായിട്ടും അവർക്ക് ഷെയർ ചെയ്യേണ്ടതാണ്. ഇവർക്ക് വളരെ ഉപകാരപ്രദമാവുന്നൊരു വീഡിയോ തന്നെയായിരിക്കും ഇത്. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് നേരെ വീഡിയോയിലേക്ക് കിടക്കാം. കൈകാൽ തരിപ്പ് വരുന്നത് വളരെ കോമൺ ആണെന്ന് പറഞ്ഞു. ഇതെന്തുകൊണ്ടാണ് അല്ലെങ്കിൽ എന്ത് റീസൺ കൊണ്ടാണ് ഇത് പ്രധാനമായിട്ടും വരുന്നത് നമുക്ക് നോക്കാം. ഒന്നെന്ന് പറയുന്നത് നമുക്ക് ഈ ഒരു ഭാഗത്തേക്കുള്ള ശരിയായിട്ടുള്ള രക്തയോട്ടം നടക്കാതെ വരുന്നത് കൊണ്ടാണ് വരുന്നത്. രണ്ടാമത്തെ ഒരു കാര്യം, നമുക്ക് ഡയബറ്റീസ് അല്ലെങ്കിൽ പ്രമേഹ രോഗികളാണെന്നുണ്ടെങ്കിൽ ഇവരിൽ കൈകാൽ തരിപ്പിൻ്റെ പ്രശ്നങ്ങൾ വളരെ കോമൺ ആയിട്ട് കാണുന്നതാണ്. മൂന്നാമതായിട്ട് വരുന്നത് വിറ്റമിൻ B12 കുറവ് നമ്മുടെ ശരീരത്തിലുണ്ടെന്നുണ്ടെങ്കിലും ഇതുപോലെയുള്ള പ്രശ്നങ്ങൾ വന്നേക്കാം. നാലാമതായിട്ട് വരുന്നത് നമ്മൾ ഒരുപാട് സമയം നിന്നിട്ട് ജോലി ചെയ്യുന്നവരാണ്, ഒരുപാട് സമയം ഇരുന്നിട്ട് ജോലി ചെയ്യുന്നവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒട്ടും ഒരു മൂവ്മെൻറ്റ്സോ കാര്യങ്ങളോ ഒന്നുമില്ലാതെ കുറേ സമയത്തേക്ക് ഇരുന്നിട്ട് ജോലി ചെയ്യുന്നവരാണെങ്കിലും ഈ ഒരു പ്രശ്നങ്ങൾ വരാനുള്ള സാധ്യതകൾ ഏറെയാണ്. അടുത്തതായിട്ട് വരുന്നത് നമുക്ക് എന്തെങ്കിലും തരത്തിലുള്ള ഇഞ്ചുറീസ് അല്ലെങ്കിൽ എന്തെങ്കിലും ആഘാതങ്ങൾ ഞരമ്പുകൾക്ക് സംഭവിച്ചിട്ടുള്ളവരാണെങ്കിലും ഈ ഒരു പ്രശ്നങ്ങൾ വരാം. ആറാമതായിട്ട് വരുന്നത് നമുക്ക് ഈ ഒരു ഭാഗത്തുള്ള അല്ലെങ്കിൽ നമ്മുടെ ഞരമ്പ് ചുരുങ്ങുന്ന പ്രശ്നങ്ങളുള്ള അസുഖങ്ങളുള്ളവർക്കുമൊക്കെ തന്നെ ഈ ഒരു പ്രശ്നങ്ങൾ വളരെ കോമൺ ആയിട്ട് വരുന്നതാണ്. അപ്പോൾ ഇങ്ങനെ നമ്മൾ വളരെ നിസ്സാരമായിട്ട് നമുക്ക് തോന്നുന്നൊരു കാര്യമാണെങ്കിലും ഇത് അനുഭവിക്കുന്നവർക്ക് അത്ര നിസ്സാരമായ കാര്യമല്ല. അവരുടെ ഡേ ടു ഡേ ലൈഫിലെ കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ടോ അല്ലെങ്കിൽ നമുക്ക് ആ ഒരു മരവിപ്പ് കൊണ്ടൊരു കാര്യങ്ങൾ എടുക്കാൻ വേണ്ടിയിട്ടോ ഒക്കെ തന്നെ അവർക്ക് ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരായിരിക്കും. ഇത് നമ്മൾ ആയുർവേദത്തിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് വാദസംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ അല്ലെങ്കിൽ വാദസംബന്ധമായിട്ടുള്ള ഇൻബാലൻസുകൾ വരുന്നത് കൊണ്ടാണ് നമുക്കിതിൽ ശരിയായിട്ടുള്ള രീതിയിൽ രക്തയോട്ടം നടക്കാതെ വരികയും ആ ഭാഗങ്ങളിലൊക്കെ തന്നെ മരവിപ്പും ഒക്കെ തന്നെ കോമൺ ആയിട്ട് വരുന്നത്. അപ്പോൾ ഇതിന് നമുക്ക് ചെയ്യാൻ സാധിക്കുന്നത് ആ ഭാഗത്തേക്കുള്ള രക്തയോട്ടം കൂടുതലാക്കാൻ വേണ്ടിയിട്ടും അതുപോലെ എല്ലാ ഭാഗത്തിലേക്കും ശരിയായിട്ടുള്ള രീതിയിൽ ന്യൂട്രിയൻസും ഓക്സിജനും ഒക്കെ തന്നെ ലഭ്യമായിട്ടുണ്ടെങ്കിൽ മാത്രമാണ് നമുക്ക് ഈ ഒരു മരപ്പും ഈ ഒരു തരിപ്പും പ്രശ്നങ്ങളും ഒക്കെ തന്നെ കുറഞ്ഞു കിട്ടാൻ സഹായിക്കുകയുള്ളൂ. അതുപോലെ തന്നെ ഈ ഞരമ്പുകളിലെ ബലക്കുറവ് മാറാൻ വേണ്ടിയിട്ട് ആ ഭാഗങ്ങളിൽ നമുക്ക് ഇൻഫ്ലമേഷൻസ് അല്ലെങ്കിൽ ചെറിയ ചെറിയ നീർക്കെട്ടുകൾ ഉണ്ടാവാം. ആ ഭാഗത്തിലെ ക്ലിയർ ആക്കിയിട്ടുണ്ടെങ്കിലാണ് നമുക്ക് ശരിയായിട്ടുള്ള സെൻസേഷൻ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടും സാധ്യമാകുന്നത്. ഇതിനെല്ലാം തന്നെ നമുക്ക് ചെയ്യാൻ സാധിക്കുന്ന 5 പ്രയോഗങ്ങളാണ് ഇവിടെ പറയുന്നത്. ഇതെല്ലാം തന്നെ വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുകയും നമുക്ക് ഡേ ടു ഡേ ലൈഫിൽ തുടർന്ന് കൊണ്ടുപോകാൻ കഴിയുന്ന കാര്യം കൂടിയിട്ടാണ്. ഈ പറയുന്നതിൽ രണ്ടോ മൂന്നോ ഏതെങ്കിലും നമുക്ക് ഒരുമിച്ച് തന്നെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതുമാണ്. അപ്പോൾ ഏതൊക്കെയാണത് എന്ന് നമുക്ക് നോക്കാം. ഒന്നാമതായിട്ട് വരുന്നത് ഗോൾഡൻ മിൽക്ക് അല്ലെങ്കിൽ മഞ്ഞൾ പാലാണ് വരുന്നത്. ആയുർവേദത്തിൽ മഞ്ഞൾ എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട ഔഷധം തന്നെയാണ്. ഇത് നമുക്ക് പ്രകൃതിദത്തമായിട്ട് തന്നെ നമുക്ക് ലഭ്യമാകുന്ന ഒരു പ്രതിരോധ ശക്തി കൂട്ടാൻ സഹായകരമാകുന്ന ഔഷധം കൂടിയിട്ടാണ്. ഈ ഒരു മഞ്ഞളിൽ കർക്കുമിൻ എന്ന് പറഞ്ഞിട്ടുള്ള സ്പെഷ്യൽ കണ്ടന്റ് അടങ്ങിയിട്ടുണ്ട്. ഇത് നമ്മുടെ രക്തയോട്ടം, നമ്മുടെ ശരീരത്തിലെ രക്തയോട്ടം കൂട്ടാൻ വേണ്ടിയിട്ടും ആ ഭാഗത്തിന് അല്ലെങ്കിൽ ഞരമ്പുകളിലുണ്ടാവുന്ന നീർക്കെട്ടുകളെ കുറച്ച് ആ ഭാഗത്തേക്ക് ശരിയായിട്ടുള്ള അളവിൽ ന്യൂട്രിയൻസും ഓക്സിജനും പാസ് ചെയ്യാൻ സഹായകരമാക്കുന്നതാണ്. അപ്പോൾ ഇതിനാൽ തന്നെ നമുക്ക് ഈ ഒരു മഞ്ഞൾ എന്ന് പറയുന്നത് വളരെയേറെ പ്രാധാന്യമാണ്, പ്രത്യേകിച്ച് നമുക്ക് ഈ കൈകാൽ തരിപ്പിൻ്റെ പ്രശ്നങ്ങൾക്ക് വേണ്ടിയിട്ട്. ഇത് ഉപയോഗിക്കേണ്ട രീതി എന്ന് പറയുന്നത്, ഒരു ഗ്ലാസ് നമുക്ക് പാലെടുക്കാം. ഈ പാലിലേക്ക് അര ടീസ്പൂൺ അളവിലുള്ള മഞ്ഞൾപ്പൊടി ഇടുക. എന്നിട്ട് ഇത് നന്നായി തിളപ്പിച്ചിട്ടെടുക്കാം. ഒരു 5 മിനിറ്റ് തിളപ്പിക്കുക. അതിനുശേഷം ചൂടാറിയതിന് ശേഷം നമുക്ക് ചൂടോടുകൂടി തന്നെ ഒരു നുള്ള് കുരുമുളകിൻ്റെ പൊടിയും കൂടെ ചേർത്തിട്ട് ഇത് ചെറു ചൂടോട് തന്നെ കുടിക്കുന്നതാണ് നല്ലത്. ഇത് നമുക്ക് ഇതിന് വേണ്ടിയിട്ട് മധുരമോ കാര്യങ്ങളോ ഒന്നും യൂസ് ചെയ്യാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഇതുപോലെ തന്നെ നമുക്ക് കുടിക്കാൻ പറ്റുന്നതാണ്. രാത്രിയിൽ കിടക്കുന്നതിന് 1 മണിക്കൂർ മുന്നേ ആയിട്ട് ഇത് കുടിക്കേണ്ടതാണ്. അതായത് ഭക്ഷണം കഴിച്ച ശേഷം നമുക്ക് കുടിക്കാൻ പറ്റുന്നതാണ്. ഇത് പാല് കുടിച്ചിട്ട് അരമണിക്കൂറോ 1 മണിക്കൂറിന് ശേഷം മാത്രമാണ് നിങ്ങൾ കിടക്കേണ്ടത്. രണ്ടാമതായിട്ട് വരുന്നത് ഇഞ്ചി ചായയാണ്. ഈ ഇഞ്ചി ചായ എന്ന് പറയുന്നത് വളരെ സിമ്പിളായിട്ടുള്ള കാര്യമാണെങ്കിലും നമ്മൾ ടേസ്റ്റിന് വേണ്ടി നമ്മൾ ചായ ഇടുമ്പോൾ ഇഞ്ചി ചേർക്കുന്നവരാണെന്നുണ്ടെങ്കിൽ ഇത് നമുക്ക് ആ ഒരു സ്വാദിന് മാത്രമല്ല നമ്മുടെ ആരോഗ്യം മെച്ചപ്പെടുത്താൻ വേണ്ടിയിട്ടും വളരെയേറെ സഹായിക്കുന്നതാണ്. ഇഞ്ചി നമ്മുടെ ശരീരത്തിലെ രക്തയോട്ടം കൂട്ടാൻ വേണ്ടിയിട്ട് വളരെയേറെ സഹായിക്കും. അതുപോലെ ആ ഭാഗത്തുള്ള വേദനകളും നീർക്കെട്ടുകളും കുറയ്ക്കാൻ വേണ്ടിയിട്ടും സഹായിക്കുന്നതാണ്. ഇതിനാൽ തന്നെ ഇഞ്ചി ചായ ഉണ്ടാക്കേണ്ട വിധം എന്ന് പറയുന്നത്, നമ്മളൊരു ചെറിയ കഷ്ണം ഇഞ്ചി ചെറുതായിട്ട് മുറിച്ചിട്ട് ഒരു 1.25 ഗ്ലാസ് വെള്ളത്തിൽ നമ്മൾ നന്നായി തിളപ്പിക്കാം. നന്നായി തിളച്ച് ഏകദേശം ഒരു ഗ്ലാസ് ആകുമ്പോഴേക്കും കുറച്ച് ചായപ്പൊടിയും കൂടിയിട്ട് നമുക്കതിനകത്തേക്ക് ചേർക്കാവുന്നതാണ്. എന്നിട്ട് ഇത് അരിച്ചെടുത്ത് ചെറു ചൂടോടെ കുടിക്കുന്നതാണ് നല്ലത്. നമുക്ക് മധുരത്തിന് നമ്മൾ പ്രമേഹ രോഗികളല്ലാത്തവരാണെന്നുണ്ടെങ്കിൽ തേൻ ചേർക്കാവുന്നതാണ്, ഇല്ലെങ്കിൽ പനക്കൽക്കണ്ടം ചേർത്തിട്ടും കുടിക്കാൻ സാധിക്കുന്നതാണ്. പ്രമേഹ രോഗികൾ ഇത് ഒഴിവാക്കേണ്ടതാണ്. നമുക്ക് ഈ ഒരു ചായ അതുപോലെ തന്നെ ഇഞ്ചിയും കുറച്ച് തേയിലപ്പൊടിയും ചേർത്തിട്ടുള്ള ചായയാണ് നമ്മൾ കുടിക്കേണ്ടത്. ഇത് നമ്മൾ ദിവസത്തിൽ 2 പ്രാവശ്യമായിട്ട് നമുക്ക് കുടിക്കാൻ സാധിക്കുന്നതുമാണ്. മൂന്നാമതായിട്ട് വരുന്നത് കറുവപ്പട്ട ചായയാണ്. ഇത് പ്രമേഹ രോഗികൾക്ക് ഏറെ ഉപകാരപ്രദമാവുന്നതാണ്. പ്രമേഹ രോഗം കൊണ്ടുണ്ടാവുന്ന തരിപ്പും മരവിപ്പും അതുപോലെ നമുക്ക് കൈകൾക്കും കാലുകൾക്കും ഉണ്ടാവുന്ന ചുട്ടുനീറ്റലിൻ്റെ പ്രശ്നങ്ങൾ കുറയ്ക്കാൻ വേണ്ടിയിട്ടും ഇത് ഏറെ സഹായിക്കുന്നതാണ്. ആ ഭാഗത്തെ നീർക്കെട്ട് വലിയാൻ വേണ്ടിയിട്ടും സഹായിക്കുന്നതാണ്. ഇത് ഉപയോഗിക്കേണ്ട രീതി എന്ന് പറയുന്നത്, ഒരു 1.25 ഗ്ലാസ് വെള്ളത്തിലേക്ക് ഈ ഒരു കഷ്ണം കറുവപ്പട്ട ഇടുക. വളരെ നൈസായിട്ടുള്ള കറുവപ്പട്ട വേണം നമ്മൾ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട്. കട്ടിയുള്ള കറുവപ്പട്ട നമ്മൾ സ്ഥിരമായിട്ട് ഉപയോഗിക്കാൻ പാടുള്ളതല്ല.
അതുകൊണ്ട് തന്നെ നേർത്തതായിട്ടുള്ള കറുവപ്പട്ടയിൽ ഒരു നീളമുള്ളൊരു കഷ്ണം നമ്മൾ അതിനകത്തേക്ക് ഇടുക. എന്നിട്ട് ഇത് നന്നായി തിളപ്പിച്ചതിന് ശേഷം ഇതിനകത്തേക്ക് ഒരു 5 മിനിറ്റ് തിളപ്പിക്കുക. അതിനുശേഷം എടുക്കുന്നതിന് തൊട്ട് മുന്നേ ആയിട്ട് കുറച്ച് തേയിലപ്പൊടിയും കൂടെ ചേർക്കാം. എന്നിട്ട് ഒന്ന് തിളച്ചതിന് ശേഷം നമുക്ക് അരിച്ചെടുത്തിട്ട് ഇത് നമുക്ക് കുടിക്കാൻ പറ്റുന്നതാണ്. മധുരത്തിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് തേനോ പനക്കൽക്കണ്ടമോ ചേർക്കാവുന്നതാണ്. ഇനി നാലാമതായിട്ട് വരുന്നത് വളരെ പവർഫുൾ ആയിട്ടുള്ള ഒരു പ്രയോഗമാണ്. വേറെ ഒന്നുമല്ല, ഉലുവ വെള്ളമാണ്. ഉലുവ എന്ന് പറയുന്നത് അത്രയേറെ ആൻറ്റി ഓക്സിഡൻറ്റുകൾ നമ്മൾ ഒരുപാട് അടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ വേദനകളെയും നീർക്കെട്ടുകളെയും പെട്ടെന്ന് തന്നെ വലിയിക്കാൻ വേണ്ടിയിട്ടും നമുക്ക് വാതസംബന്ധമായിട്ടുള്ള രോഗങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇത് കുറച്ചെടുക്കാൻ വേണ്ടിയിട്ടുമൊക്കെ തന്നെ ഏറെ സഹായകരമാകുന്നതാണ്. അതിനാൽ തന്നെ ഈ കൈകാൽ തരിപ്പിൻ്റെ പ്രശ്നങ്ങൾ, മരവിപ്പിൻ്റെ പ്രശ്നങ്ങളൊക്കെ തന്നെ ഉലുവ വെള്ളം നമ്മൾ സ്ഥിരമായി കുടിക്കുന്നതിലൂടെ ഈ ഒരു മാറ്റങ്ങൾ ലഭ്യമാവുന്നതാണ്. പ്രധാനമായിട്ടും നമുക്ക് ഡയബറ്റിക് പേഷ്യൻസിൽ അവരിലുണ്ടാവുന്ന കണ്ണിൻ്റെ മങ്ങലുകൾ, അതുപോലെ കൈകാലിൻ്റെ വേദനകൾ, തരിപ്പുകളുടെ പ്രശ്നങ്ങൾ, നമുക്ക് തൊട്ടിട്ടുണ്ടെങ്കിൽ സെൻസേഷൻ മനസ്സിലാവാൻ പറ്റാത്ത രീതിയിലുള്ള വേദനകളോ തരിപ്പുകളോ ഒക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ ഉലുവ വെള്ളം സ്ഥിരമായിട്ട് കുടിക്കുന്നത് അവരിൽ മാറ്റങ്ങൾ കണ്ടുവരാൻ സഹായകരമാകുന്നതാണ്. ഇതിൻ്റെ ഉപയോഗ രീതി എന്ന് പറയുന്നത് നമ്മൾ ഉലുവ നമുക്ക് ഒരു അര ടീസ്പൂൺ തൊട്ട് 1 ടീസ്പൂൺ വരെ നമുക്ക് എടുക്കാവുന്നതാണ്. നിത്യേന ഉപയോഗിക്കുന്നവരാണെങ്കിൽ അങ്ങനെ എടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഒരു അര ടീസ്പൂണോ അല്ലെങ്കിൽ ഒരു ചെറിയ ടീസ്പൂൺ അളവിൽ നമുക്ക് ഉലുവ എടുക്കാം. അത് ഒരു ഗ്ലാസ് വെള്ളത്തിൽ തലേന്ന് നമ്മൾ ഉലുവ ഒന്ന് കഴുകിയതിന് ശേഷം ഒരു ഗ്ലാസ് വെള്ളത്തിൽ ഇട്ട് വെക്കുക. പിറ്റേ ദിവസം രാവിലെ വെറും വയറ്റിൽ ആ വെള്ളം കുടിക്കുകയും അതിലുള്ള ആ ഒരു വിത്തുകളും കൂടിയിട്ട് നമുക്ക് ഉലുവയും കൂടിയിട്ട് ചവച്ചരച്ച് കഴിക്കാൻ പറ്റുന്നതാണ്. ഇത് നമുക്ക് പൂർണ്ണമായിട്ട് നമുക്ക് ആരോഗ്യസ്ഥിതി കൂട്ടാൻ വേണ്ടിയിട്ടും അതുപോലെ ഊർജ്ജം നിലനിർത്താനും ഒക്കെ തന്നെ ഏറെ സഹായിക്കുന്നതാണ്. ഇനി ഏറ്റവും അവസാനമായിട്ടും വളരെ എഫക്റ്റീവായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു പ്രയോഗം എന്ന് പറയുന്നത് വെളുത്തുള്ളി ചതച്ചിട്ടിട്ടുള്ള പാലാണ്. നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഇത് എന്താണ് വെളുത്തുള്ളി ചതച്ചിട്ട് പാലൊക്കെ കുടിക്കാറുണ്ടോ, അതെങ്ങനെ കുടിക്കും എന്നൊക്കെ ചിന്തിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ വളരെ എഫക്റ്റീവാണ് ഈ ഒരു പ്രയോഗം എന്ന് പറയുന്നത്. വെളുത്തുള്ളി എന്ന് പറയുന്നത് നമ്മുടെ ഞരമ്പുകളിലെ ബലക്കുറവിനെ മാറ്റാൻ വേണ്ടിയിട്ടും ആ ഭാഗത്തൊക്കെ തന്നെ പുതുജീവൻ നൽകാൻ വേണ്ടിയിട്ടും അല്ലെങ്കിൽ ഒരു ഊർജം നൽകാൻ വേണ്ടിയിട്ടും വളരെയേറെ സഹായിക്കുന്നതാണ്. ഇത് നമ്മുടെ വേദനകളും നീർക്കെട്ടുകളും ഒക്കെ തന്നെ കുറയ്ക്കാൻ വേണ്ടിയിട്ടും വാതസംബന്ധമായിട്ടുള്ള രോഗങ്ങൾ പെട്ടെന്ന് ശമിക്കാൻ വേണ്ടിയിട്ടും സഹായിക്കുന്നതാണ്. ഇത് ഉപയോഗിക്കേണ്ട രീതി എന്ന് പറയുന്നത് ഒരു ഗ്ലാസ് പാലെടുക്കുക. ഈ ഒരു ഗ്ലാസ് പാലിലേക്ക് ഒന്നോ രണ്ടോ അല്ലി ചെറുതായിട്ട് മുറിച്ചിട്ടുള്ള വെളുത്തുള്ളിയും കൂടി ഈ പാലിലേക്കിട്ട് നന്നായി തിളപ്പിക്കുക. ഒരു 5 മിനിറ്റ് തിളപ്പിച്ചതിന് ശേഷം ഇത് നമുക്ക് അരിച്ചെടുത്തതിന് ശേഷം ഇത് നമ്മൾ ഉറങ്ങുന്നതിന് അരമണിക്കൂർ മുന്നേ ആയിട്ട് നമുക്ക് കുടിക്കാൻ പറ്റുന്നതാണ്. ഇത് വളരെ എഫക്റ്റീവായിട്ടുള്ള കാര്യമാണ്. അതുപോലെ തന്നെ നമുക്ക് കൊളസ്ട്രോൾ ലെവൽ കൺട്രോൾ ചെയ്ത് നിലനിർത്താൻ വേണ്ടിയിട്ടും അതിനോടൊപ്പം തന്നെ നമുക്ക് ഈ ഒരു വേദനകൾ കുറച്ചെടുക്കാൻ വേണ്ടിയിട്ടും സഹായിക്കുന്നതാണ്. ഇതൊക്കെയാണ് 5 പ്രയോഗങ്ങൾ. ഇനി ഇത് കൂടാതെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യം കൂടിയിട്ടുണ്ട്. ഒന്ന്, നമ്മൾ ഭക്ഷണത്തിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്.
വിറ്റമിൻ B12 അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ കൂടുതലായിട്ട് കഴിക്കാം. നമുക്ക് നട്ട്സുകളിലൊക്കെ, ഒട്ടുമിക്ക നട്ട്സുകളിലും വാൾനട്ടിൽ, ബദാമിലൊക്കെ തന്നെ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളതാണ്. അതുപോലെ ഇറച്ചി, മീൻ, മുട്ട മുതലായിട്ടുള്ളവ കഴിക്കുന്നവർക്ക് പെട്ടെന്ന് വിറ്റമിൻ B12 ലഭിക്കാൻ സഹായിക്കുന്നതാണ്. അപ്പോൾ ഈ ഭക്ഷണങ്ങൾ നമ്മൾ ഉൾപ്പെടുത്തുക. പച്ചക്കറി, നല്ല രീതിയിലുള്ള പച്ചക്കറികൾ നമ്മൾ ഉൾപ്പെടുത്തേണ്ടതാണ്. അതുപോലെ ഓറഞ്ചുകളിലും അതുപോലെ ചീസിലും ഒക്കെ തന്നെ വിറ്റമിൻ B12 നല്ല രീതിയിൽ തന്നെ അടങ്ങിയിട്ടുണ്ട്. കടൽ മത്സ്യങ്ങളായിട്ടുള്ള നമുക്ക് കക്ക ഇറച്ചി, അതുപോലെ ഞണ്ട് മുതലായിട്ടുള്ളവയിൽ കൂടുതലായിട്ടും വിറ്റമിൻ B12 അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള ഭക്ഷണങ്ങൾ നിങ്ങളുടെ ആ ഒരു ഡയറ്റ്സിൽ ഇൻക്ലൂഡ് ചെയ്യിക്കുക. അതുപോലെ ദിവസത്തിൽ ഒരു 8 ഗ്ലാസ് വെള്ളമെങ്കിലും കുടിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. കാരണം നമ്മുടെ ഡൈജസ്റ്റീവ് അല്ലെങ്കിൽ നമ്മുടെ കുടലിൻ്റെ ആരോഗ്യം മെച്ചപ്പെട്ടിട്ടുണ്ടെങ്കിലാണ് നമുക്ക് ശരിയായിട്ടുള്ള ന്യൂട്രിയൻസ് നമ്മുടെ എല്ലാ ഭാഗത്തേക്കും നമുക്ക് ലഭ്യമാവുകയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ ഡൈജഷൻ പ്രോപ്പറായിട്ട് നടന്നിട്ടുണ്ടെങ്കിലാണ് നമുക്ക് ഈ ഒരു ന്യൂട്രിയൻസും ഓക്സിജനും ഒക്കെ തന്നെ ശരീരത്തിൻ്റെ എല്ലാ ഭാഗത്തേക്കും നമുക്ക് ലഭ്യമാവുകയും അതുവഴി നമുക്ക് വേദനകൾ കുറഞ്ഞു കിട്ടാൻ വേണ്ടിയിട്ടും കാരണമാവുന്നത്. അപ്പം അതിനാൽ തന്നെ വെള്ളം കുടിക്കേണ്ടത് വളരെയേറെ അത്യാവശ്യമാണ്. ചെറിയ ഇപ്പം നമ്മൾ ഒരുപാട് സമയം നിന്നിട്ടൊക്കെ ജോലി ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഒരു അരമണിക്കൂറിനൊക്കെ ശേഷം നമുക്ക് കുറച്ചൊന്ന് നടക്കുകയോ അല്ലെങ്കിൽ കുറച്ച് സമയം ഒന്ന് ഇരിക്കുകയോ ഒക്കെ ചെയ്തതിന് ശേഷം വീണ്ടും നിന്നിട്ട് ജോലി ചെയ്യാൻ പറ്റുന്നതാണ്. ഇനി ഒരുപാട് സമയം ഇരിക്കുന്ന ആൾക്കാരാണെങ്കിൽ കുറച്ച് സമയം ഒരു വാക്കിന് വേണ്ടിയിട്ട് നമ്മൾ പോവേണ്ടത് അത്യാവശ്യമാണ്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുക. ചെറിയ ചെറിയ എക്സസൈസുകളും അതുപോലെ ഈ ഒരു ഭക്ഷണ രീതികളിൽ മാറ്റം വരുത്തുകയും ഈ പറഞ്ഞിട്ടുള്ള 5 കാര്യങ്ങളും ഒരുമിച്ച് ചെയ്യാനുള്ളതല്ല, ഇതിലേതെങ്കിലും രണ്ടോ മൂന്നോ നിങ്ങളുടെ ഇഷ്ടാനുസരണം നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. പാല് നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റാത്തവരാണെന്നുണ്ടെങ്കിൽ പാലില്ലാത്ത രീതിയിൽ ചായ ഉണ്ടാക്കുന്ന വിധം പറഞ്ഞിട്ടുണ്ട്, ആ കാര്യങ്ങൾ യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. അതുപോലെ പ്രമേഹ രോഗികളാണെന്നുണ്ടെങ്കിൽ അവർക്ക് നമുക്ക് ഉപയോഗിക്കാം. കിഡ്നി സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളോ അല്ലെങ്കിൽ തൈറോയ്ഡ് സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളോ ഒക്കെ ഉള്ളവർക്കും ഇത് ഉപയോഗിക്കാൻ പറ്റുന്നതുമാണ്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഫ്രണ്ട്സിനും ഫാമിലി മെമ്പേഴ്സിനും ഇത് ഷെയർ ചെയ്യുക. ഈ ഒരു വീഡിയോയെ പറ്റിയിട്ടുള്ള കമൻസുകളും നിങ്ങൾ തീർച്ചയായിട്ടും പറയുക. അടുത്തൊരു വിഷയമായിട്ട് കാണാം. നന്ദി.